Hello, good morning. P S C ഫോർസൈറ്റിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രണ്ട് സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ്. ഒന്ന് നാഷ്ണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ അഥവാ ആജീവിക, ഇൻ്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. നാഷ്ണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ ഈ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മൂന്നിനാണ്. പദ്ധതി നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. ദാരിദ്ര്യ ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തലായിരുന്നു ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പദ്ധതി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ആജീവിക. പദ്ധതി നടപ്പിലാക്കുന്നത് കേന്ദ്ര ഗ്രാമീണ വികസന മന്ത്രാലയമാണ്. ഇതിനായി ധനസഹായം നൽകുന്നത് ലോകബാങ്കാണ്. ഇതിൻ്റെ പുതിയ പേരാണ് ദീൻ ദയാൽ അന്ത്യോദയ യോജന. ആജീവിക പദ്ധതിയുടെ അടിസ്ഥാന ഘടകം സ്വയം സഹായ സംഘങ്ങൾ ആണ്. അടുത്തതായി നമുക്ക് ഇൻ്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിനെ കുറിച്ച് നോക്കാം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇൻ്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം അഥവാ I R D P. ഈ പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും തുല്യ പങ്കാളിത്തമാണ്. അതായത് ഇതിൻ്റെ ചെലവ് രണ്ട് സർക്കാരും തുല്യമായാണ് പങ്കിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സ്വയം തൊഴിൽ സംരംഭങ്ങൾ ഏറ്റെടുത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളെ സഹായിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതി പ്രകാരം പ്രത്യേക പരിഗണന നൽകുന്ന വിഭാഗങ്ങളാണ് പട്ടികജാതി പട്ടികവർഗക്കാർ, സ്ത്രീകൾ, വികലാംഗർ. പദ്ധതി നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായിരുന്നു I R D P. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇത് ഇന്ത്യയിലാകെ നടപ്പിലാക്കിയത്. പിന്നീട് ഈ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏപ്രിൽ ഒന്നിന് സ്വർണ്ണ ജയന്തി ഗ്രാമ സ്വരോസ്ഗർ യോജനയിൽ ലയിക്കപ്പെട്ടു. ഇതൊക്കെയാണ് ഈ പദ്ധതികളെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ. പിന്നെ I R D പിയെക്കുറിച്ച് ഉള്ളൊരു പോയിൻ്റാണ് ഈ പദ്ധതി ന്റെ ചുമതല. ഈ പദ്ധതി നടപ്പിലാക്കേണ്ട ചുമതല ഡിസ്ട്രിക്ട് റൂറൽ ഡെവലപ്മെൻറ്റ് ഏജൻസിക്കാണ്. ഡി ആർ ഡി എക്കാണ് ഈ പദ്ധതിയുടെ ചുമതല.